ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് എയർപോർട്ടിൽ. ഞാൻ കുറച്ച് വെറൈറ്റി ആക്കാൻ വിചാരിച്ചു, അതുകൊണ്ട് നമ്മൾ എയർപോർട്ടിൽ തന്നെ തുടങ്ങുകയാണ്. നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും, നമ്മളിന്ന് മുംബൈയിലേക്കാണ് പോകുന്നത്. ഫ്രണ്ട്സ്, അങ്ങനെ കുറേ കാലത്തിന് ശേഷമാണ് ഞാനും അച്ഛനും കൂടെ ഒരു യാത്ര പുറത്തേക്ക്, ദൂരദേശത്തിൽ. കേരളം വിട്ട് കുറേ കാലത്തിന് ശേഷം നമ്മൾ പുറത്തേക്ക് പോകുകയാണ്. നമ്മളുടെ ഡി വണ്ണിലാണ് നമ്മളുടെ, എന്താ പറയുക, കേരളം വിട്ടിട്ടല്ലേ, ഇന്ത്യ വിട്ടിട്ടല്ലേ പറഞ്ഞേ, ഞാൻ കേരളം വിട്ടിട്ടെന്ന് പറഞ്ഞേ.
കേറും. അതെ, സോറി.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഡി വണ്ണിലേക്കാണ് പോകേണ്ടത്. ഡി വണ്ണിലാണ് നമ്മളെ
ഡിപ്പാർച്ചർ
ഡിപ്പാർച്ചർ. ഫ്രണ്ട്സ്, നമ്മൾ ഡി ടൂവിലെത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കുറച്ചും കൂടെ നടന്നാൽ നമ്മൾ ഡി വണ്ണിലേക്ക് നമ്മൾ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. അതാ നമ്മുടെ മുംബൈ അവിടെ എഴുതിയിട്ടുണ്ട്. യെസ്, എയർപോർട്ടിൻ്റെ സുഗന്ധം കുറേ കാലത്തിന് ശേഷം. നമ്മളങ്ങനെ ഇൻഡിഗോയുടെ കൗണ്ടറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഫ്രണ്ട്സ്, നമ്മളെ ബാഗേജ് ചെക്കിങ്ങിൻ്റെ ടൈം ആയോന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഇരിക്കാം, എന്നിട്ട് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. ഗായ്സ്, അച്ഛൻ വീണ്ടും തുടങ്ങി അച്ഛൻ്റെ സൗന്ദര്യ ചെക്കപ്പ്, മുടിയൊക്കെ നന്നാക്കുന്നുണ്ട്.
A few moments later.
നമുക്ക് ഈ വലിയ പെട്ടി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാല്, അതെ, നമുക്ക് അയച്ചു കൊടുക്കണം.
കൊടുക്കണം.
അങ്ങനെ ഒരു സെക്യൂരിറ്റി ചെക്ക് അപാരത കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളുടെ ബോർഡിംഗ് ഗേറ്റിലേക്ക് പോകണം.
ഇടാൻ പറ്റും, ഇതിൻ്റെ അകത്ത് ഇടാൻ പറ്റുമോ?
നിങ്ങൾക്ക് ബോർഡിംഗ് ഗേറ്റ് ഏതാ കേട്ടോ? സിക്സ് സിക്സ് ബോർഡിംഗ് ഗേറ്റ് സിക്സിലാണ് നമ്മളുടെ ഫ്ലൈറ്റ് ഉള്ളത്. ഇറക്ക നടന്ന് വരുമ്പോൾ തന്നെ ദാ മുന്നേ തന്നെ ഉണ്ട് സിക്സ്. കുറേ നടക്കാനില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഗേറ്റിനുള്ളിൽ കയറിയിരിക്കുകയാണ്. നമുക്കിനി നേരെ ഫ്ലൈറ്റിലേക്കാണ് കേട്ടോ പോകേണ്ടത്. കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ ഈ വ്യൂ ഒക്കെ ഒന്ന് കാണുന്നത്. നമ്മളുടെ ക്യാമറമാൻ ക്യാമറമാൻ കാണിച്ചു കൊടുക്കും നമ്മുടെ ഇവിടുത്തെ ഒരു വ്യൂ. ക്യാമറമാനെ, ഇതെത്ര നടക്കണം?
ദോണ്ട പറക്കണം നമ്മുടെ
അതാ അവിടെ ഇൻഡിഗോന്ന് എഴുതിയിട്ടുണ്ട്. അല്ല, അതാ ഈ ഇൻഡിഗോ ആണോ? ഈ ഇൻഡിഗോ. ക്യാമറമാൻ എത്ര നടക്കണില്ല,
ഒരു അര കിലോമീറ്റർ.
ഒരര കിലോമീറ്ററും കൂടെ നമുക്ക് നടക്കാനുണ്ട്. അതാ നമ്മുടെ ഫ്ലൈറ്റ്, അതാ കാണുന്നത്. നമ്മൾ കമൻറ്റ് ചെയ്യും, നമ്മളുടെ ക്യാമറമാൻ സീൻ, ക്യാമറമാൻ സീൻ എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് നമുക്കിടണം. എല്ലാവരും ഇതാ അവിടേക്ക് തിരിഞ്ഞു പോവാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്കാണ് പോകാനുള്ളത്. Bye bye bye. ഇനി ഓൺലി ഹിന്ദി. ബാഗ് എടുക്കുന്നില്ല.
നമ്മളങ്ങനെ മുംബൈയിൽ കാലുകുത്തിയിരിക്കുകയാണ്. നമുക്കിനി ബാഗ് എടുക്കണം, എന്നിട്ട് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം. ഗൈസ്, നമ്മളുടെ ബാക്കി ടീമിനെ ഇതാ കണ്ട്. ആ പറ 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 പറ
അല്ല, എന്തു പറയാനാ? ആ, ഞങ്ങള് കൊറേ നാളെ കഴിഞ്ഞിട്ട് കണ്ടുമുട്ടുകയാണ്.
കണ്ടുമുട്ടുകയാണ്. അതെ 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 അതെ.
അതെ അതെ. ആ, പിന്നെന്താ, പ്രത്യേകിച്ചൊന്നുമില്ല. നീ കുറച്ച് ഹൈറ്റ് വെച്ചു.
കൊ- കുറച്ചേ വെച്ചുള്ളൂ കേട്ടോ, ഞാൻ കുറച്ചേ വെച്ചുള്ളൂ ഞാൻ.
ആ, പിന്നെ നമ്മളിപ്പോ എന്തായാലും നാളെ പാടാൻ പോവാണ്. അപ്പൊ അത്രയൊക്കെ തന്നെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നന്ദി നമസ്കാരം. പറയാ, അതും കൂടെ പറയാ, അതും കൂടെ പറയാ.
ആ, നന്ദി നമസ്കാരം.
ആ അതും കൂടെ. എനിക്ക് പ്രൊഫഷണൽ ടാക്സി കിട്ടിയിരിക്കുകയാണ് ഇവിടുന്ന്. ശമ്പളം ഞാൻ ഗൂഗിൾ പേ ചെയ്താ മതിയോ? നമ്മൾ വണ്ടി വെച്ച സ്ഥലത്തേക്ക് പോവുകയാണ്. എന്റെ ടാക്സി ഡ്രൈവർ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. കണ്ടാ നമ്മളാ, ഞാനതാ അവിടെ. കണ്ടാ കണ്ടാ. നമ്മളെല്ലാരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഇവിടെ. ഹോട്ടലിന്റെ പേരെന്തേലും? കേരള ഹൗസ്. കേരള ഹൗസിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. വിശക്കുന്നുണ്ടല്ലേ? ഏ ഫുഡ് കഴിച്ചേ ഫുഡ് കഴിച്ചേ ഇങ്ങോട്ട് കാണാം. ഏരിയ മൊത്തം ഞങ്ങളുടെ കൺട്രോളില്ല. ഈ ഫുൾ ഏരിയ ഇവിടെ മൊത്തം ഇരിക്കുന്നത് നമ്മുടെ ആൾക്കാരാ. വായിക്കുന്നത് മുതൽ കോർഡിനേറ്റേഴ്സ് വരെ നമ്മളുടെ ആൾക്കാരാണ് ഇവിടെ മൊത്തം ഇരിക്കുന്നത്.
ആദ്യത്തെ നമ്മളുടെ സാധനം വന്നിട്ട് ബാക്കിയുടെ നിങ്ങൾക്ക് മുളകുണ്ട്. എനിക്ക് എന്തല്ലാത്ത, എനിക്ക് വൈഷ്ണവിക്ക് മുളകില്ല.
കുട്ടികൾക്ക് മുളകുണ്ടാവില്ല.
ഞങ്ങക്ക് പിള്ളേർക്കില്ല.
എന്നെ പിള്ളേരായിട്ട് കൂട്ടാൻ പറ്റുമോ?
പിന്നെ അതിൽ കൂട്ടാൻ പറ്റൂല.
ഏ ആ ശരിയല്ല കേട്ടോ. ആ അടുത്ത അടുത്ത് ഇതെന്തായാലും തോരൻ, എന്ത് കിച്ചടി എന്തായാലും
ആയിട്ടില്ല, ഇനിയും മൂന്ന് ദിവസം
പോലെ
ഓലൻ.
സമയമുണ്ട്.
നോൺ വെജ് എന്താ വേണ്ടേ?
ഇവിടെ വേണ്ട.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് അങ്ങനെ
ഭയങ്കര ക്ഷീണമായി, ഇനിയിപ്പോ കിടന്ന് ഉറങ്ങിയാലോ?
അയ്യോ അയ്യോ ആ അതന്നെ അങ്ങനെ എന്തായാലും അതന്നെ ഇല്ല.
ലിഫ്റ്റിൽ കയറി തെന്നിയടിച്ച് വീഴരുത്.
അപ്പൊ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ക്ഷീണത്തോടെ നമ്മൾ ബസ്സിൽ വീണ്ടും കയറാൻ പോവാണ്.
അല്ല, ബസ്സിലല്ല, ഇവിടെ തന്നെയാ.
ഇന്ന് വൈഷ്ണവി വെജിറ്റേറിയൻ ആയിരുന്നു. ഞാൻ അവളെ കുറെ കൊതിപ്പിച്ചു, പക്ഷെ കിട്ടിയില്ല. ഇതാ ഇവിടെ എത്ര? ഒന്ന് രണ്ട് മൂന്ന്. ഇതാ ഈ ഓറഞ്ച് ചാലറ്റ് മൊത്തം. ഓള് നാപ്പത്തൊന്ന് ദിവസത്തേക്ക് വ്രതത്തിലാ.
അതെ അതെ അതെ.
ഗൈസ് എല്ലാവരും കമന്റ് ഇടൂ, സപ്പോർട്ട് ചെയ്യൂ വൈഷ്ണവീനെ.
ആഹാ,
നാപ്പത്തൊന്ന് ദിവസം വരെ ഇവള് കൊണ്ടുപോകണ്ടേ?
അതൊക്കെ ഞാൻ കൊണ്ടു. ഞാൻ മൂന്ന് മാസമൊക്കെ ഒന്ന് നോൺ വെജ് കഴിക്കാണ്ടിരുന്നുണ്ട്. അപ്പൊ ഇതൊന്നുമില്ല.
തള്ളുന്നതിനൊക്കെ ഒരു മയത്ത് തള്ളിക്കൂടെ?
അല്ല, തള്ളുമല്ല, അമ്മ വീട്ടിൽ ഉണ്ടാക്കാറില്ല.
ആ അത് ആ
അപ്പൊ പിന്നെ എന്തായാലും ഞാൻ വീട്ടില് വെജിറ്റേറിയൻ അല്ലാണ്ട് പിന്നെ വേറൊന്നും കഴിക്കൂല.
എന്നാലും അപ്പൊ ഞാനൊക്കെ എപ്പോഴും വെജിറ്റേറിയൻ തന്നെയാ. ഈ സമയത്തൊരു വോയിസ് ചേഞ്ചിങ് സമയം ആയതുകൊണ്ട് ഫുള്ള് വീട്ടിൽ തന്നെയാ.
സ്കൂളിൽ പോകുമ്പോ കഴിക്കൂല.
ആ.
ഞങ്ങൾക്ക് റൂം കേരള ഹൗസിൽ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കേരള ഹൗസിൽ തന്നെ ഞങ്ങൾ റൂം എടുത്ത് ഇനി ഞങ്ങൾ പോകാൻ പോകുന്നതാണ് റിഹേഴ്സലിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾ കാണുക. നമ്മുടെ വണ്ടി ഇതിലാണ് നമ്മൾ പോകുന്നത്. ഫ്രാൻസ് ആ ദേവഗിരി, എൻ്റെ സ്കൂളിൻ്റെ പേര്, എൻ്റെ സ്കൂളിൻ്റെ പേര് ദേവഗിരി എന്നാ. ഫ്രണ്ട്സ് നമ്മളങ്ങനെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്. ഇത് പേര് കേട്ടാ ഗുരുദേവഗിരി എന്നല്ലേ? എൻ്റെ സ്കൂളിൻ്റെ പേര് ദേവഗിരി എന്നാ. ഇതിൻ്റെ മുകളിലാണെന്ന് തോന്നുന്നു നമ്മളുടെ റിഹേഴ്സൽ. ആ റൂമിലാ. യെസ്, ആ റൂമിലാ നമ്മളുടെ റിഹേഴ്സൽ. വാവ്, സെറ്റപ്പ് കണ്ടോ? എല്ലാവരും. അയ്യോ, അങ്ങനെ റിഹേഴ്സലൊക്കെ കഴിഞ്ഞപ്പോൾ സമയം പന്ത്രണ്ട് മുപ്പത്തി ആറായി. അമ്മേ, ഞങ്ങൾ ഏഴരയ്ക്ക് തുടങ്ങിയതാട്ടോ. അപ്പോൾ പന്ത്രണ്ട് മുപ്പത്തി ആറായി. കുറേ സമയം, ഒരു അഞ്ച് മണിക്കൂർ നമ്മൾ റിഹേഴ്സലായിരുന്നു. ഇനി നമുക്ക് നേരെ റൂമിൽ പോകണം, കിടന്നുറങ്ങണം. എന്നിട്ട് രാവിലെ എനിക്ക് ഷോപ്പിംഗ് ഉണ്ട്. എനിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് വാങ്ങണം. ഡ്രസ്സൊക്കെ ഒന്ന് വാങ്ങിയിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് വാങ്ങണം. അപ്പം ഞാൻ ഈ വീഡിയോ ഇന്നത്തേക്ക് നിർത്താണ്. നമുക്ക് ബാക്കി വീഡിയോ നാളത്തെ വീഡിയോ നിങ്ങൾക്ക് പിന്നെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒന്നും പറയാനില്ല. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Bye bye.